ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ആനമല കടുവ സങ്കേതത്തിൽ. ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വരുന്നത്? ഉത്തരം മേഘാലയയിലെ മൗസിൻറം. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം രാമേശ്വരത്തെ പാമ്പൻ പാലത്തിൽ. ഇന്ത്യയിലെ ആദ്യ മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം? ഉത്തരം ജാർഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം? ഉത്തരം കേരളം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ലഡാക്കിൽ സിന്ധു കേന്ദ്ര സർവകലാശാല. ഇന്ത്യയിൽ ആദ്യമായി പേവിഷ മുക്ത സംസ്ഥാനം എന്ന പദവി കൈവരിച്ചത്? ഉത്തരം ഗോവ. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ നാടോടി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം സിക്കിം. ഇന്ത്യയിലെ ആദ്യ ആൻറ്റി ഡ്രോൺ തുറമുഖം? ഉത്തരം ഗുജറാത്തിലെ കണ്ട്ല തുറമുഖം. ഇന്ത്യയുടെ ആദ്യ AI അധിഷ്ഠിത medium altitude long endurance combat drone ഏതാണ്? ഉത്തരം കാലഭൈരവ്. റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പോർട്ടബിൾ സോളാർ പാനലുകൾ ഘടിപ്പിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ നഗരമാണ്? ഉത്തരം വാരണാസി. ഇന്ത്യയിൽ ആദ്യ ഹരിത ഡാറ്റാ സെന്റർ തുടങ്ങിയത്? ഉത്തരം ഉത്തർപ്രദേശിലെ ഷാഹിബാബാദിൽ. കേരളത്തിലെ ആദ്യ ഡ്രോൺ വ്യവസായ പാർക്ക് തുടങ്ങിയത്? ഉത്തരം കൊട്ടാരക്കര. ഇന്ത്യയിലെ ആദ്യ ബട്ടർഫ്ലൈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ആറളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ അതിദരിദ്ര വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം.
ഇന്ത്യയുടെ ആദ്യ അണ്ടർ വാട്ടർ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം മഹാരാഷ്ട്രയിൽ INS ഗുൽദാറിന് ചുറ്റും. കലാകാരന്മാരുടെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യ സംഗീത ആപ്പാണ്? ഉത്തരം ഗൂൺ ഗുണാലോ. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം ഏതാണ്? ഉത്തരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. മഗ്സസെ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ സംഘടന ഏതാണ്? ഉത്തരം എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. സ്ഥാപക സഫീന ഹുസൈൻ. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ ടണൽ എവിടെയാണ്? ഉത്തരം കൽക്കട്ടയിലെ ഹൂഗ്ലി നദിയിൽ. ലോകത്തിലെ ഏറ്റവും വലിയ ഇരട്ട ടണൽ ഏതാണ്? ഉത്തരം സേല ടണൽ. സമുദ്രനിരപ്പിൽ നിന്നും 13,000 അടി ഉയരത്തിലാണ് ഈ ടണൽ സ്ഥിതി ചെയ്യുന്നത്. ആസാമിലെ ഗുവാഹട്ടിയെയും അരുണാചൽ പ്രദേശിലെ തവാങ്ങിനെയും തമ്മിൽ ഇത് ബന്ധിപ്പിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും വലിയ കേബിൾ നിർമ്മിത തൂക്കുപാലം ഏതാണ്? ഉത്തരം സുദർശൻ സേതു. ദ്വാരക ദ്വീപിനെയും ഓഖ നഗരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏതാണ്? ഉത്തരം നരേന്ദ്രമോദി സ്റ്റേഡിയം. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം ഏതാണ്? ഉത്തരം അടൽ സേതു. 21.8 കിലോമീറ്റർ നീളമുള്ള ഈ കടൽപ്പാലം മുംബൈയെയും നവീൻ മുംബൈയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഏതാണ്? ഉത്തരം കർണാടകത്തിലെ ഹബ്ബള്ളി റെയിൽവേ പ്ലാറ്റ്ഫോം. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ? ഉത്തരം കൊച്ചി. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ ഏതാണ്? ഉത്തരം ഗുജറാത്തിലെ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ Statue of Unity. Perambur integral coach ഫാക്ടറിയിൽ നിർമ്മിച്ച ഇന്ത്യയുടെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടി സർവീസ് നടത്തുന്നത്? ഉത്തരം ഹരിയാനയിലെ സേനാപതി ജിന്ദ് പാതയിൽ.
ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ചിപ്പാണ്? ഉത്തരം വിക്രം 32. കേരളത്തിലെ ആദ്യത്തെയും ഇന്ത്യയിലെ രണ്ടാമത്തെയും വനിതാ ഫോറൻസിക് സർജൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ ഷെർലി വാസു.